സമയദോഷം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പലർക്കും കഷ്ടങ്ങളുണ്ടെങ്കിലും അത് പുറത്തറിയിക്കാറില്ല. ചിലവർക്ക് അത് അറിയിച്ചില്ലെങ്കിലും വളരെ ദയനീയമായിട്ടുള്ളതായ ആ കാഴ്ചപ്പാട് അവരുടേതായ അവസ്ഥനെ കൃത്യമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെളിവാക്കി കൊടുക്കും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഏഴര ശനി അനുഭവിക്കുന്ന പല സുഹൃത്തുക്കളും ഉണ്ട്. സുഹൃത്തുക്കളെന്ന് മാത്രമല്ല, പലരും ആ നക്ഷത്രങ്ങൾ പെടുന്ന ഏഴര ശനി അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ. അത് ഒരു വീട്ടിൽ തന്നെ ഏഴര ശനിയോ കണ്ടകശനിയോ ഒക്കെ ഉണ്ടായെങ്കിൽ അതിന് പറഞ്ഞിരിക്കുന്നതായ ദുരിതങ്ങൾ ആ വീട്ട് ആ വ്യക്തി അനുഭവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും അതിൻ്റെ ഭാഗവാക്കാകും വരുന്നു. ഒരുപാട് ദുരിതങ്ങളാണ് ഉണ്ടാകുക. അതെല്ലാ മേഖലയിലും അദ്ദേഹത്തിനെ തളർത്തും. അങ്ങനെ വരുമ്പോൾ മറ്റുള്ള ആളുകളും ഇദ്ദേഹത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്കും അതിൻ്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. അപ്പോൾ മറ്റ് ആളുകൾക്കും ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും പേർക്കുണ്ടെങ്കിൽ അവർക്കൊക്കെ ഏഴര ശനിയുള്ളവരുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ദുരിതാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏഴര ശനി വന്നു കഴിഞ്ഞാൽ കുടുംബപരമായിട്ട് വളരെയധികം ഛിദ്രങ്ങളാണ് സംഭവിക്കുക. സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട് കുടുംബ ബന്ധങ്ങൾ തകർച്ചയിലേക്ക് എത്തുന്ന ഒരുപാട് ആ കാര്യങ്ങളുണ്ടാകും. ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ, മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ബാധാദോഷങ്ങൾ വരെ ഈ വ്യക്തിക്കോ കുടുംബത്തിനോ ഉണ്ടായിരിക്കും. കാരണം അങ്ങനത്തെ ഒരു സമയമാണ്. ആ സമയത്താണ് എന്ത് ദുരിതങ്ങളും വരിക. അപ്പൊ അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും ഇദ്ദേഹം, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന വാക്കുകളാണ് ഇദ്ദേഹത്തിന് നേരെ മറ്റുള്ളവർ ഉപയോഗിക്കുക. അപ്പൊ പൊതുവെ അങ്ങനെ പറയാം. അതേപോലെ തന്നെ മക്കളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ മക്കൾക്ക് രോഗങ്ങൾ വരിക, അല്ലെങ്കിൽ വിശേഷമാണ് വെച്ചെങ്കിൽ വിശേഷമായിട്ടിരിക്കുകയാണെങ്കിൽ അത് പോവുക. അപ്പൊ മക്കളെ സംബന്ധിച്ച് ഒരുപാട് ദുരിതങ്ങളോ അല്ലെങ്കിൽ വലിയ മക്കളാണെങ്കിൽ തന്നെ അവരുടെ മാതാപിതാ പിതാക്കളുടെ ആ ആശയ്ക്കൊത്ത് അവർ വരാതിരിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെയാണ് ബന്ധുക്കള്, വേണ്ടപ്പെട്ടതായ ബന്ധുമിത്രാദികൾ ഏതെങ്കിലും കാരണം ഇല്ലാതെ തന്നെ ഒക്കെ വിരോധികളായിട്ട് വരുന്നൊരു അവസ്ഥ കൂടി ഉണ്ടായിരിക്കും. വഴക്കും പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് സാമ്പത്തികമായിട്ട് മറ്റേത് തരത്തിലായാലും ശരി ഒക്കെ അങ്ങനെ വന്നു ചേരണം എന്നുള്ളതാണ് കണക്ക്. അത്യാപത്തുകൾ പലതും നടക്കാം. വഴക്കോ പ്രശ്നങ്ങളുണ്ടാകുക, വീട്ടിൽ സമാധാനക്കേടുകൾ ഉണ്ടാകുക. അതിൻ്റെ ഫലമായിട്ട് തന്നെ തല്ലോ കുത്തോ വഴക്കോ അല്ല മരണ മറ്റേ മരണത്തിനോടടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ അടുക്കാവുന്ന സംഗതികൾ വരെ ഒന്ന് ചേരാവുന്ന ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെയാണ് ജോലിക്ക് പോകുന്ന ആൾക്ക് ജോലിക്ക് പോകുന്ന ആൾക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ട് വ്യവസായം എന്തെങ്കിലുമൊക്കെ ഉള്ള ആളാച്ചെങ്കിൽ ഒന്നാലും മുടക്കങ്ങൾ വരും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നശിച്ചു പോകുന്നു.
ഈ പണിക്ക് പോകാനായിട്ട് നിന്നു അദ്ദേഹത്തിന് പണിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അവിടെ തന്നെ അദ്ദേഹം ഷർട്ടൊക്കെ ഊരി അല്ലെങ്കിൽ സാരി കഴിച്ച് വെച്ച് അതവിടെ അവർ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ പണിസ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വെറുതെ ആവശ്യമില്ലാതെ ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരിക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളതായ അതിനെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാക്കുക, അങ്ങനെ പല വിധത്തിലും, അല്ലെങ്കിൽ അവരുടെ സുപ്പീരിയർ, അവരുടെ ജോലിത്തെ അല്ലെങ്കിൽ മുകളിലുള്ള ആളുകളൊക്കെ ആയിട്ട് വെറുതെ ആവശ്യമില്ലാത്ത സംശയങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വഴക്കുകളെ ഉണ്ടാക്കേണ്ട അവസ്ഥ. അത് കാണാനോ കേൾക്കാനോ തയ്യാറില്ലാത്തവർ ആ ജോലിയെ ഉപേക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ ജോലി നാളെ മുതൽ വരണ്ടട്ടാന്ന് പറയും. അപ്പം ആ സ്ഥാപനത്തിനെ മൊത്തം നാശങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക. ഈ ഏഴരശനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരീരത്തിലൊക്കെ തളർച്ച ഉണ്ടാകുക. അതേപോലെ തന്നെ എപ്പോഴും അസ ക്ഷീണം തോന്നുകയാണ് ആൾക്ക്. ആ ക്ഷീണത്തിൽ ഒന്ന് കിടന്നാൽ മതി അങ്ങനെയൊക്കെ തോന്നുക, അല്ലെങ്കിൽ രോഗങ്ങളുണ്ടാകുക. അതേപോലെ തന്നെയാണ് കേസ് കാര്യങ്ങളൊക്കെ, വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടാകുക. അത് പല തരത്തിലാകാം, തല്ലുവഴക്കാകാം, സാമ്പത്തികമായിട്ടുള്ളതായ ഇടപാടുകളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സ്ത്രീ വിഷയങ്ങളിലായിരിക്കാം. ഇതൊക്കെ അറിയാതെ വന്ന് പെടുന്നതൊക്കെ, അറിഞ്ഞിട്ടുള്ളത് വേറെ, അറിയാണ്ട് വന്ന് പെടുന്നത് കുറേ സംഗതികളുണ്ടാകും. ഒന്നും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ഉള്ള ദുരിതങ്ങൾ വരെ അദ്ദേഹം അനുഭവിക്കേണ്ടതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. ഇനിയിപ്പോ കേസും കാര്യത്തിലൊക്കെ ഇദ്ദേഹത്തിന് ഒതുക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പൊ അവർ മറ്റുള്ള പ്രവൃത്തികളിൽ കൂടി ഇദ്ദേഹത്തിനെ എങ്ങനെ കുഴിയിൽ ചാടിക്കാമെന്ന് നോക്കും, ദോഷങ്ങൾ വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉയർച്ചയെ തടയാൻ വേണ്ടി, അല്ലെങ്കിൽ ആ വീട് പണി കയറാതിരിക്കാൻ, നിറവേറാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സാമ്പത്തികം അപേക്ഷിച്ചത് കിട്ടാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുണ്ട് അത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും, ആ ജോലി ഇല്ലാതിരിക്കാൻ, അങ്ങനെ പലതരത്തിലും എതിർ എതിരാളികൾ അവർക്ക് എന്തെങ്കിലും പണി വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഏഴര ശനിയാണെന്നുള്ളതായ ആ സം ഇതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊക്കെ ചെറുതായിട്ട് വെച്ചാലും വലിയൊരു അളവിലാണ് അദ്ദേഹത്തിന് അത് കിട്ടുക. അപ്പൊ അത് ആ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. എനിക്ക് ഏഴര ശനിയാണ്, ഏഴര ശനി ഇന്ന ഇന്ന മാതിരിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ സംയമനം പാലിക്കണം. ഭാര്യ എന്തെങ്കിലും പറഞ്ഞ ഭർത്താവ് അതൊന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, ഭർത്താവ് പറഞ്ഞാൽ ഭാര്യയും അതേപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ സമാധാനങ്ങളുണ്ടാകും. അതേപോലെ തന്നെ വീടൊക്കെ വിട്ടിറങ്ങി പോകേണ്ടതാ, അല്ലെങ്കിൽ ബന്ധനത്തിൽ കിടക്കേണ്ട അവസ്ഥകൾ വരും. ബന്ധനത്തിൽ ജയിലോ അതേപോലെ ജയിൽവാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതാണ്. അതിനും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും കാരണം ഉണ്ടായിരിക്കും. പിന്നെ വിദേശത്ത് പോയി അവർക്ക് ഏതെങ്കിലും കാരണവശാൽ അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, നാട്ടിലേക്ക് വരാൻ പറ്റില്ല, ഇപ്പോൾ പാസ്പോർട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആരെങ്കിലും പിടിച്ചു വയ്ക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അത് റിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, അതൊക്കെ ഏഴര ശനിയിൽ വരുന്നതാ. അപ്പൊ ബന്ധനങ്ങളൊക്കെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ യോഗമുള്ളതാണ്. അപ്പൊ അത് അതിന് വേണ്ടിയിട്ടൊക്കെ ഓരോ വഴികൾ വന്നു ചേരും. അപ്പോൾ ആദ്യത്തെ കാര്യം മനസ്സിലാക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം ധർമ്മ ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ അവരുടേതായ ആ ദുരിതങ്ങളെ തീർത്ത് ശക്തിയാക്കാനായിട്ട്, അവർക്ക് നല്ല രൂപത്തിലാക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വിശ്വസിക്കുന്ന ദൈവത്തിനൊക്കെ നന്നായി പ്രാർത്ഥിക്കുക. അപ്പം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പരമാവധി ആളുകൾക്ക് വിശ്വസ് വിശ്വസിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഒന്നിനും കഴിയില്ല. കാരണം അവരുടെ മനസ്സിൽ ദുഃഖങ്ങളാണ് നിൽക്കുന്നത്. അപ്പം അത് പോയിട്ട് നേരത്തെ ഒരു തുള്ളി ഭക്ഷണം, തുള്ളി കഞ്ഞിവെള്ളം കുടിക്കാനോ ഒന്നും അവർക്ക് തോന്നില്ല. കാരണം സാമ്പത്തിക ബാധ്യത അത് തലയ്ക്ക് മീതെ വരിക. ഒരു ബാധ്യത മാറ്റാൻ വേറൊരു ബാധ്യത എടുക്കണം, ആ ബാധ്യത മാറ്റാൻ വേറൊരെണ്ണത്തിനെ തലയിൽ വയ്ക്കണം. അങ്ങനെ പല തരത്തിൽ അതൊക്കെ ഓരോ കണക്കൂട്ടിലാണ്. ഇന്നത് കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാം, അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ വീട്ടുക, ഒരു നാലഞ്ചെണ്ണമൊക്കെ വീട്ടിൽ കഴിഞ്ഞാൽ ഒരെണ്ണം തന്നെ കൊണ്ട് നടക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് അഞ്ചോ ആറോ തരത്തിലുള്ളതായ ബാധ്യത വരുമ്പോൾ ഇതൊന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുന്നു. അപ്പോൾ ഒന്ന് ഒന്നുകിൽ വീട്ടുകാർ വന്നിട്ട് വഴക്കുണ്ടാക്കലോ, അല്ലാത്ത പക്ഷം ഇദ്ദേഹം നാടുവിടാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെയാണ് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈശ്വരനോട് അനു ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് കുറേ മാറ്റങ്ങളുണ്ടായിരിക്കും. ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതിനെ കുറച്ചൊക്കെ വെട്ട് തല്ലാക്കിയിട്ട് വരാനുള്ളതായ സാധ്യതയുണ്ടാകും. പിന്നെ അസുഖങ്ങൾ അതേപോലെ തന്നെയാണ് ഈ സമയങ്ങളാണ് കൂടുതൽ ചില ശക്തമായിരിക്കുന്നതായ പ്രേതബാധകളോ മറ്റുള്ളതായ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടാകാനായിട്ടുള്ളതായ സാഹചര്യങ്ങൾ, രാത്രിയിലെ സഞ്ചാരങ്ങൾ, അതേപോലെ തന്നെ കമ്പനി കൂടിയിട്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഏതെങ്കിലുമൊക്കെ വെളിച്ചമില്ലാത്ത പ്രദേശത്തൊക്കെ വന്നിരുന്ന്, അല്ലെങ്കിൽ ക്ഷേത്രമുറ്റത്താവും കുളത്തിലാവും പാടത്തായിരിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മുക്കുട്ടികളായിരിക്കാം, അവിടെയൊക്കെ ഇരുന്ന് വെള്ളമടിക്കലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പിള്ളേരൊപ്പം ഇരുന്ന് വർത്താനം പറയലോ കളി കാര്യങ്ങളൊക്കെ ആയിട്ട് പിരിഞ്ഞു പോരുന്ന സമയത്തൊക്കെ ഇതേപോലെ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഭയപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് വലിയൊരു വിഷമത്തിലേക്ക് എത്തുക. അപ്പോൾ പരമാവധി ഏഴരശനിക്കാരൊക്കെ രാത്രി സമയങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക, അത് യാത്ര ദൂരയാത്ര ചെയ്യാതിരിക്കുക, സാമ്പത്തികമായിട്ടുള്ളതായ ഇടപാടുകൾ നടത്താതിരിക്കുക, ജോലി ആ ജോലി പോകാതിരിക്കാൻ എന്ത് വേണം, ജോലി ഉണ്ടെങ്കിൽ അത് പോകാതിരിക്കാൻ എന്ത് വേണം പ്രത്യേകം അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുക തന്നെ വേണം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏഴരശനി അനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ ഏഴരശനിയാണ് എനിക്ക് എന്നറിഞ്ഞാൽ ഇത് കേൾക്കുന്നവരെല്ലാവരും മനസ്സിലാക്കുക. മറ്റ് ദുരിതത്തിലോ വഴക്കിനോ മറ്റുള്ളവരായിട്ട് ഇറങ്ങാതിരിക്കുക. അപ്പോൾ നമുക്ക് നല്ലത് വരാനായിട്ട് നല്ലത് വരാനായിട്ട് ചിലപ്പോൾ ആരും പറയില്ല. അപ്പം അത് ഇത്തരം കാര്യങ്ങളിൽ കൂടിയൊക്കെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ കൃത്യമായിട്ട് മനസ്സറിഞ്ഞ് വിളിക്കുക. അപ്പം ഇങ്ങനെ ഏഴരശനിയൊക്കെ വരുമ്പോൾ അവരുടെ വീട്ടിലൊക്കെ പ്രത്യേകിച്ച് ഈ ദൈവങ്ങൾക്കും അവരുടെ ശക്തിയെല്ലാം പോയിട്ടുണ്ടാവും. കാരണം അവരും ഇതേപോലെ തന്നെ ബന്ധനത്തിൽ വരാനുള്ള സാധ്യത ഉണ്ടാകുക. ദൈവങ്ങളായാലും ദുരിതങ്ങളോ മറ്റോ അനർത്ഥങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ ശക്തി ക്ഷയിക്കും. നമുക്ക് സ്വന്തം ദൈവങ്ങളായാലും ശരി, ആ ശക്തി കൂടുന്നതിനനുസരിച്ചാണ് അവരുടെ ചൈതന്യം വർദ്ധിക്കുക. ആ ശക്തി വർദ്ധിക്കണ നമ്മൾ തന്നെ ഇറങ്ങണം. അപ്പം നമുക്കും ബന്ധനം ദൈവത്തിനും ബന്ധനമൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഇരട്ടി ദുരിതങ്ങളെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ആ അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെയാണ് ഈ ധർമ്മദൈവങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുക. എങ്ങനെയുണ്ട് ഇപ്പോൾ, ദോഷങ്ങളുണ്ടോ, വിഷമങ്ങളുണ്ടോ, എന്താണ് ഏതാണെന്നൊക്കെ. അപ്പം അത് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വരുമ്പോൾ അതിന് കൃത്യതയോട് കൂടിയിട്ട് നന്നാക്കാൻ നോക്കുക. പ്രേതദോഷം ഉണ്ടെങ്കിൽ മാറ്റുക, ശത്രുദോഷം ഉണ്ടെങ്കിൽ മാറ്റുക, സ്ഥലപരമായിരിക്കുന്ന ദുരിതങ്ങളുണ്ടെങ്കിൽ മാറ്റുക, സർപ്പദോഷം ഉണ്ടെങ്കിലൊക്കെ മാറ്റി. അതേപോലെ തന്നെ ദൈവദേവന്മാർക്ക് കൃത്യമായിട്ട് പൂർവികമായിട്ട് ആചരിച്ചു വരുന്ന മന്ത്രസ്ഥാനങ്ങളിലുള്ളവർക്ക് അവർ അന്ന് ചെയ്തിരുന്ന കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. അല്ല, അന്നത്തെ കർമ്മങ്ങൾ വിട്ടിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അപ്പം അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പഴയ രൂപത്തിലേക്ക് തന്നെ പോകാനായിട്ട് നോക്കുക. അതേപോലെ തന്നെയാണ് മദ്യം, മയക്കുമരുന്ന് ഇത് ഉപയോഗിക്കാതിരിക്കുക. മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടാൽ അത് പെട്ടെന്ന് പോരാനായിട്ട് പറ്റില്ല, പ്രത്യേകിച്ച് ഈ ഏഴരശനിക്കാർക്ക്. കാരണം അവരുടെ സാഹചര്യങ്ങളും അവരുടെ അവസ്ഥകളും ആ തരത്തിലായിരിക്കും. അപ്പം അതിനെ മറികടക്കണമെങ്കിൽ അതേപോലെ തന്നെ മദ്യം കഴിച്ചു അല്ലെങ്കിൽ മറ്റുള്ളതായ ലഹരികളൊക്കെ ഉപയോഗിക്കും. പിന്നീട് അത് നിവ അത് നിർത്തിപ്പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഇതേപോലെ ഏഴരശനി മറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ ചെറിയ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.